അപ്പോൾ ഒരുപാട് നാളിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു മാസത്തിന് മേളിലായി. ലാസ്റ്റ് നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ ഒരു റിവ്യൂ, പൊന്മുടിയിൽ വെച്ച് റിവ്യൂ ചെയ്തതിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഷോർട്ടായിട്ടുള്ള റിവ്യൂ, അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്തത്. അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു വ്യൂസിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പൾസിന് എന്ത് പറ്റി, അതാണല്ലോ നമ്മുടെ ഇഷ്ടപ്പെട്ടെടുത്തൊരു വണ്ടിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളെ കൂടെ അറിയിക്കണമല്ലോ. അപ്പോൾ എക്സ്പൾസിന് എന്ത് പറ്റി എന്നാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വണ്ടിക്ക് എന്ത് പറ്റി, വണ്ടി കൊടുത്തോ, വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് പറയാമെന്ന് പറഞ്ഞിട്ട് മൈലേജ് ടെസ്റ്റ് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ എക്സ്പൾസിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ്. എക്സ്പൾസിന് എന്ത് പറ്റി എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും welcome to my story. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് വേറെ ആളൂടെ ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടപ്പോൾ ഇവനെ കൂടെ ഒന്ന് കൂട്ട് വിളിക്കാമെന്ന് വെച്ചു. ബക്കാടി ഇങ്ങ് വാ വാ. എൻ്റെ പേര് ബക്കാടി എന്നാണ് കേട്ടോ, ജർമ്മൻ ഷെപ്പേർഡാണ്. നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഒരു മായ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഫീമെയിലൂടെ ഉണ്ട്. അതിൻ്റെ കുട്ടിയാണ്. ഏകദേശം ഒരു 6-7 മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണേ ഉള്ളായിരുന്നു. അവൻ്റെ പേര് ബക്കാടി. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എക്സ്പൾസ് കൊടുത്തോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കൊടുത്തു, കൊടുത്തൊഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കൈയൊഴിഞ്ഞു. കാര്യം വേറൊന്നുമില്ല, നമ്മളൊരു EMI ഇട്ട് ഇല്ലാത്ത പൈസ മുടക്കി ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കഷ്ടപ്പെട്ട് പട്ടിപ്പണിയെടുത്തിട്ട് ഒരു വണ്ടി ആഗ്രഹിച്ച് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സർവീസ് പ്രോപ്പറായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ഭയങ്കര നിരാശയാണ് നമുക്ക്. പിന്നെ ആ ഒരു വണ്ടിയോടൊരു ഇഷ്ടം കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ ഒരു അവസരത്തിലാണ് ഞാൻ എൻ്റെ എക്സ്പൾസ് കൊടുക്കാനുള്ള സാഹചര്യത്തിലെത്തിയത്. അപ്പോൾ തുടക്കം മുതൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ എക്സ്പൾസ് എടുക്കുന്നതും ഡെലിവറി എടുക്കുന്നതും അതിൽ ട്രിപ്പ് പോകുന്നതും നമ്മുടെ അച്ചൻകോവിൽ റോഡൊക്കെ ട്രിപ്പ് പോകുന്നതും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു 8-9 വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു എക്സ്പൾസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. വണ്ടിയെയും കമ്പനിയെയും ഹീറോ കമ്പനിയെയും ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാര്യം വെച്ചാൽ നല്ല അടിപൊളി വണ്ടിയാണ്. നമ്മുടെ ആ ഒരു പ്രൈസ് റേഞ്ച് ഏകദേശം ഞാൻ എടുത്ത ടൈമിൽ 1,83,000 എന്തോ ആയിരുന്നു ഓൺ റോഡ് പ്രൈസ്. ആ ഒരു എടുത്ത ടൈമിൽ വണ്ടി ആ ഒരു റേറ്റിൽ ആ ഒരു വണ്ടി എന്ന് പറയുന്നത് ബെസ്റ്റ് ചോയ്സാണ്. നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ബെസ്റ്റ് ചോയ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി തന്നെ പ്രിഫർ ചെയ്തത്. എനിക്ക് വേണമെങ്കിൽ നമ്മുടെ CB 200X ഒക്കെ എടുക്കാമായിരുന്നു. എന്നിട്ട് ഞാൻ എക്സ്പൾസ് എടുത്തു. നല്ലൊരു ഓഫ് റോഡറാണ്. ഓഫ് റോഡൊക്കെ പോകാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നേ എനിക്ക് വണ്ടി കൊടുക്കേണ്ട അവസ്ഥ വന്നു.
ഈ ഒരു സ്ഥലം ഞാൻ മുന്നേ വീട്ടിലെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എൻ്റെ വീടിനടുത്തുള്ളൊരു മലയാണ്, റബ്ബർ എസ്റ്റേറ്റാണ് ഫുള്ള്. ഇപ്പോൾ അങ്ങനെ ടാപ്പിങ്ങും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസാണ്. വീട്ടിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കൂടാതെ നമ്മുടെ ബെക്കാടിയെ കൂടാതെ ഒരു 3 പേരൂടെ ഉണ്ട്. അപ്പോൾ വഴി കൂടെ ആര് പോയാലും ഒരു ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഇവരെ വോയിസ് കയറി വരുന്നുണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടൊരു വന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഐ ബട്ടനെ കൊടുക്കാം, കാണാൻ താല്പര്യമുള്ളവർ കാണുക കേട്ടോ. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ വണ്ടി കൊടുത്തത് എന്ന് ചോദിച്ചാൽ, സർവീസ് വണ്ടിക്ക് വരുന്ന പണിയില്ല, വണ്ടിക്ക് പണി വരും. ഞാൻ ഏകദേശം ഒരു 8 മാസം കൊണ്ട് തന്നെ 27 26,000 സംതിങ് കിലോമീറ്ററോളം ഓടി വണ്ടി. അത്രയ്ക്ക് നല്ല ഓട്ടം ഉണ്ടായിരുന്നു. ഓടിയിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു സർവീസ് ഷോറൂമിൽ നിന്ന് കിട്ടുന്നില്ല. അത് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തുള്ള ഏകദേശം എല്ലാ ഷോറൂമുകളിലും ഞാൻ കൊടുത്തിട്ടുണ്ട് സർവീസിന്. എന്നിട്ട് എനിക്ക് അതിനുള്ളൊരു പ്രോപ്പർ സൊല്യൂഷൻ, പ്രോപ്പറായിട്ട് എന്ന് വെച്ചാൽ പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ അവർ കണ്ടെത്തി തന്നിട്ടില്ല, മാറ്റി. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്ത ആ ഒരു ടൈമിൽ ഏകദേശം ഒരു 100-100 കിലോമീറ്റർ ഓടിയപ്പോൾ തന്നെ വണ്ടിക്കുള്ള മെയിൻ പ്രശ്നം ഗിയർ സ്ലിപ്പിങ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ തന്നെ എൻ്റെ ചാനലിൽ തന്നെ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ സ്ലിപ്പിംഗ് എന്ന് പറഞ്ഞ പ്രോബ്ലം. അത് ഭയങ്കര പ്രോബ്ലമാണ്. കാര്യം വെച്ചാൽ നമ്മൾ ഒരു മെയിനായിട്ട് നമ്മുടെ KSRTC പോകുന്ന പോക്കറിയാമല്ലോ, അതിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓവർടേക്ക് ചെയ്യണം എങ്കിൽ നമ്മുടെ ഫിഫ്ത്ത് ഇട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഫോർത്തിലും വീഴത്തില്ല, ഫിഫ്ത്തിലും അല്ലാത്തൊരു ന്യൂട്രൽ പരുവത്തിൽ ഗിയർ ആവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഡേഞ്ചറാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. പെട്ടെന്ന് ന്യൂട്രായി പോവുകയാണ്, നമുക്ക് ആക്സിലേറ്റർ എടുത്താലൊന്നുമില്ല, പിന്നെ ഭയങ്കര റൈസാവും, സൗണ്ട് ബഹളവും, നാട്ടുകാർ മൊത്തം ചുറ്റും നോക്കി നിൽക്കും, അവനെ ഓടിക്കാരിഞ്ഞൂടാ എന്നുള്ള രീതിയിലായിരിക്കും നോക്കുന്നത്. അപ്പോൾ അത് ആ ഒരു കംപ്ലൈൻറ്റും. പിന്നെ നമ്മുടെ സ്റ്റാർട്ടിങ്ങിലൊരു ട്രബിളുണ്ട്. നമ്മുടെ ഗിയർ ബാറ്ററി ഡൗൺ ആകുമ്പോഴുള്ളൊരു ഡൗൺ ആയിരിക്കുന്ന ടൈമിൽ നമ്മൾ സെൽഫ് അടിച്ചെടുത്താൽ എങ്ങനെയാണ്, അതുപോലൊരു പ്രോബ്ലം കൂടെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ബാറ്ററി പ്രശ്നമല്ല, ബാറ്ററിയുടെ പ്രശ്നമാണെന്നും പറഞ്ഞിട്ട് അവർ ബാറ്ററിയൊക്കെ മാറി തന്നു, വാറണ്ടി തന്നെ മാറി തന്നു. പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നിങ്ങൾ ആലോചിക്കണം, 26,000 കിലോമീറ്റർ ഓടിയിട്ടാണ് ഞാൻ ഈ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്. വണ്ടി എടുത്ത ആ ഒരു ടൈം തൊട്ടേ വണ്ടിക്ക് കംപ്ലൈൻറ്റുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. അങ്ങനെ ആ ഒരു കംപ്ലൈൻറ്റ് മെയിനായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കൊടുക്കുന്ന ടൈം വരെ ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്വിച്ചസ്, അതൊന്നും അത്രയും മേജറായിട്ടുള്ളൊരു കംപ്ലൈൻ്റ് അല്ല, സ്വിച്ചസ് കംപ്ലൈൻ്റാണ്. നമ്മുടെ ഒന്ന് മഴ നനഞ്ഞ് റൈഡ് ചെയ്തിട്ട് നമ്മൾ വണ്ടി എന്താണ് നമ്മൾ വണ്ടി ഹെഡ്ലൈറ്റ് അതിൽ 3 ഓപ്ഷനുണ്ട്. നമുക്ക് പാർക്ക് ഇട്ട് ഓടിക്കാം, ലോ ബീം, ഹൈ ബീം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ നോർമലി എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്ക്, നമ്മുടെ പാർക്ക് എന്ന് പറഞ്ഞാൽ DRL ഓണാക്കി വെച്ചായിരിക്കും ഓടിക്കുന്നത്. ഇൻ കേസ് നമ്മളൊന്ന് മഴ നനഞ്ഞിട്ട് റൈഡ് ചെയ്തിട്ട് DRL വെച്ച് ഓടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ആ ടൈമിൽ ഡിമ്മും കൂടെ കത്തിക്കിടക്കും.
DRL കത്താനുള്ള ആ ഒരു സ്വിച്ച് ഓണാക്കിയിട്ടാൽ ഡിം ലൈറ്റ് കൂടെ കത്തും. പിന്നെ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം നനയുമ്പോൾ അങ്ങനെയുള്ള കുറച്ച് കംപ്ലൈൻറ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളാണ്, അതൊന്നും ഞാൻ പൊക്കിയെടുത്ത് പറയുന്നില്ല. എനിക്ക് പിന്നെയുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വണ്ടി ഓടുന്ന ടൈമിൽ ഫ്രണ്ട് സസ്പെൻഷൻ ഇങ്ങനെ ഏതാണല്ലോ കുതിരപ്പുറത്ത് ചാടുമ്പോൾ ഇങ്ങനെ ചാടി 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 നിൽക്കും. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് ഞാൻ കാണിച്ചായിരുന്നു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ റിമ്മിൻ്റെ എന്തോ പ്രശ്നമാണ്, ചിലപ്പോൾ സസ്പെൻഷൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം എന്ന് പറഞ്ഞു. ഞാൻ നോക്കി, റിമ്മിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ ഒന്നീ റിമ്മിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് എന്തെങ്കിലും പറ്റണം, ഞാൻ വീഴല്ല, എൻ്റെ വണ്ടിയിൽ കൊണ്ടുവച്ച് ആരെങ്കിലും ഇടിക്കണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുവച്ച് ഇടിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. അത് പോട്ടെ, അത് നമുക്ക് വിട്ട് കളയാം. ഈ മെയിൻ കംപ്ലൈൻറ്റ്, പിന്നെ ചെറിയ ചെറിയ ഇലക്ട്രിക്കൽ ഇഷ്യൂസ്, അങ്ങനെ കുറേ കംപ്ലൈൻറ്റ് വന്നപ്പോഴത്തേക്കാണ് മനസ്സങ്ങ് മടുത്തു. എന്നുവെച്ചാൽ ഷോറൂം കയറി കയറി ഇറങ്ങി ഇറങ്ങി മടുത്തു, കയറി ഇറങ്ങി കയറി ഇറങ്ങി മടുത്തു. അത് നമുക്കൊരു പരിധിയുണ്ടല്ലോ. നമ്മളിപ്പം ഒരു ഷോറൂമിലൊരു വണ്ടി കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു കംപ്ലൈൻ്റ് എന്ന് വണ്ടി ഓടുന്നുണ്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, വണ്ടി ഓടുന്ന ടൈമിൽ നമുക്ക് എന്തായാലും വണ്ടി കംപ്ലൈൻറ്റുകൾ ഒരുപാട് ഒരുപാട് വരും, ഇതിനേക്കാൾ വലിയ കംപ്ലൈൻറ്റുകൾ വരും. പക്ഷേ എന്നെപ്പോലുള്ളൊരു സാധാരണക്കാരൻ ഇല്ലാത്ത കാശ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ച് ഡൗൺ പേയ്മെൻറ്റ് അടച്ച്, പിന്നെ മന്ത്ലിയുള്ള EMI, പിന്നെ EMI എടുക്കുന്ന ഫിനാൻസ് കമ്പനി ഏതാണെന്ന് അനുസരിച്ചായിരിക്കും പിന്നെ ഇത് ഒരു മാസത്തെ ഡേറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ വക തെറിയും പൂരപ്പാട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വണ്ടിക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ്. അപ്പോൾ ഞാൻ സാധാരണ ജോലിക്കാരനാണ്, ഉള്ള ജോലി കളഞ്ഞ് ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്, പ്രൊഫഷണലി ഗ്രാഫിക് ഡിസൈനർ ആണെങ്കിലും ഞാനിപ്പോൾ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് സൊമാറ്റോയിൽ ഡെലിവറി ജോബാണ്. അത് ഞാൻ ഇതിന് മുന്നേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ട്രാവൽ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഫ്രീ മൈൻഡായിട്ട് ആരുടെയും കീഴിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്രീ ആയിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ വേണം, അത്യാവശ്യം നല്ലൊരു ഏണിങ്സും കിട്ടുന്ന രീതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സൊമാറ്റോയിൽ പ്രിഫർ ചെയ്യുന്നത്. ഒരുപാട് പേര് അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്ത് എൻ്റെ EMIയും കാര്യങ്ങളൊക്കെ അടഞ്ഞു പോകുന്നതുകൊണ്ട് അത്യാവശ്യം ട്രാവൽ ചെയ്യാനും ഉള്ള പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളങ്ങനെ വർക്ക് ചെയ്യുന്ന ടൈമിൽ കിട്ടുന്ന കാശ് മൊത്തം ഈ ഷോറൂമിൽ ഷോറൂമിൽ വണ്ടിക്ക് പണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊരു ബെനിഫിറ്റ് എന്താണ്? ഞാനെടുത്ത ഒരു 4 വർഷത്തെ ഒരു EMIക്കാണ് എടുത്തത് വണ്ടി. ഇങ്ങനെ പണിയാവുന്ന വണ്ടിയും കൊണ്ട് ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പണിയാവും, അത് ശരിയാണ്. പക്ഷേ നമുക്ക് പെർമനൻ്റായിട്ട് ഞാൻ പറഞ്ഞ പോലെ പെർമനൻ്റായിട്ട് നമുക്കൊരു സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പിയാണ്. ഇതിപ്പോൾ അവർ ഷോറൂമിൽ കാണിക്കുമ്പോൾ അവർ ചെറിയ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി തരുന്നുണ്ട്. പക്ഷേ അതൊന്ന് ഓടി ഒരു 100-100 കിലോമീറ്റർ ഓടുമ്പോൾ വീണ്ടും ആ പഴയ കംപ്ലൈൻറ്റ്. ഈ രണ്ട് കംപ്ലൈൻറ്റ്, നമ്മുടെ ഗിയർ സ്ലിപ്പിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റും സ്റ്റാർട്ടിങ് ട്രബിളിൻ്റെ കംപ്ലൈൻറ്റിന് വേണ്ടി മാത്രം ഞാനൊരു 10-15 തവണ ഈ ഒരു 26,000 കിലോമീറ്ററിൽ നോർമൽ സർവീസിന് പുറമെ 10-15 തവണ ഞാൻ ഷോറൂമിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും ഒരു മാറ്റവും ഇല്ല, പഴയ പോലെ തന്നെയാണ്. ഓക്കെ, അതൊക്കെ കൊണ്ടാണ് ഞാൻ നമ്മുടെ എക്സ്പൾസ് കൊടുക്കാനുള്ള സാഹചര്യത്തിലെത്തിയത്. ഓക്കെ, EMI എല്ലാം അടച്ച് വരുമ്പോഴത്തേക്ക് 4 വർഷത്തെ EMI വണ്ടി ഇങ്ങനെയുള്ള പോക്കിലാണെങ്കിൽ ഞാൻ പിന്നീട് എനിക്ക് വണ്ടി ഒന്ന് കച്ചവടമാക്കണമെന്നുള്ള രീതിയിൽ വന്നാൽ പോലും വണ്ടി EMI എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നാലും 5-ൻ്റെ പൈസ എനിക്ക് ലാഭം കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ മുന്നേ വണ്ടി ഞാൻ കൊടുത്തത്. പിന്നെ ഇതിൽ വേറൊരു ചോദ്യം വരാം, നിങ്ങൾക്ക് വേറൊരു ചോദ്യം എൻ്റെ കൂടെ ചോദിക്കാം, പിന്നെ എന്തിനാണ് ഹീറോരെ വണ്ടി എടുത്തത്? ഹീറോ ഞാൻ ഇപ്പോൾ ഒരു സ്പ്ലെൻഡറാണ് എടുത്തത്, സ്പ്ലെൻഡർ എക്സ്റ്റെക് 2.0 എന്ന് പറഞ്ഞൊരു വെർഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സൊമാറ്റോയിലാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ എനിക്കൊരു അത്യാവശ്യം ഈ സ്പ്ലെൻഡർ എന്ന് പറയുന്നത് ഭയങ്കര മൈലേജ് വണ്ടിയാണെന്ന് ഞാൻ പറയത്തില്ല. പത്ത് 60-65 മൈലേജ് നോക്കിയാൽ മതി. കൂടുതൽ മൈലേജ് പ്രതീക്ഷിച്ച് ആരും വണ്ടി എടുക്കണ്ട. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 70-75 ഹൈപ്പ് പറയുന്നു, ചിലർ 100ഒക്കെ ഹൈപ്പ് പറയുന്നുണ്ട്. അതൊന്നും കിട്ടത്തില്ല സ്പ്ലെൻഡറിൽ. ആകെ കിട്ടുന്നത് എനിക്ക് 65 കിലോമീറ്ററൊക്കെ കിട്ടുന്നുള്ളൂ. എത്ര പതുക്കെ ഓടിയാലും പതുക്കെ ഓടാൻ പറ്റുള്ളൂ. 60-ന് മേളിൽ കയറുമ്പോൾ തന്നെ വണ്ടി ഭയങ്കര വൈബ്രേഷനും കാര്യങ്ങളൊക്കെയാണ് സ്പ്ലെൻഡർ. അപ്പോൾ നിങ്ങൾ പിന്നെയും ചോദിക്കും, എന്തിനാണ് പിന്നെ ഹീറോയുടെ വണ്ടി എടുത്തത്? നിങ്ങൾ ഈ എക്സ്പൾസ് കൊടുത്ത അതേ സർവീസ് സെൻറ്ററിലല്ലേ നിങ്ങൾ പിന്നെയും സ്പ്ലെൻഡർ കൊടുക്കാൻ പോകുന്നത്? അതിനുള്ള മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് സർവീസ് ഞാൻ ഷോറൂമിൽ ചെയ്തു. ഫസ്റ്റ് സർവീസ് ചെയ്തപ്പോൾ ഏകദേശം ഒരു 640ഓളമായി. ഫ്രീ സർവീസാണ്, നിങ്ങൾ ആലോചിക്കണം. രണ്ടാമത്തെ സർവീസ് ഞാൻ ചെയ്തു. രണ്ടാമത്തെ സർവീസ് എൻ്റെ കയ്യിൽ നിന്ന് 800 സംതിങ് രൂപ എന്തോ ഓയിൽ എന്തോ മാറിയിട്ടുണ്ട്. ഓയിൽ ഇപ്പം വരുന്ന ഓയിൽ പഴയതിനേക്കാൾ എന്തോ സെമി സിന്തറ്റിക്കോ അങ്ങനെ എന്തോ ഓയിലാണെന്ന് പറഞ്ഞിട്ട് 800 സംതിങ് മേടി. ഞാൻ അവിടെ ഒന്നും തർക്കിക്കാൻ നിന്നില്ല. ആയിക്കോട്ടെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ സ്പ്ലെൻഡർ വെളിയിൽ കൊടുത്ത് സർവീസ് ചെയ്യാണ്. ഈ സ്പ്ലെൻഡറിൻ്റെ പണി അറിയാവുന്നുള്ളത് എവിടെ കൊടുത്താലും ഏത് നമ്മുടെ ഇന്ത്യയിലെ എവിടെ ഏത് ചെറിയൊരു വർക്ക്ഷോപ്പിൽ കൊടുത്താലും സ്പ്ലെൻഡറിൻ്റെ പണി എന്ന് പറയുമ്പോഴത്തേ അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ എനിക്കില്ല. സ്പ്ലെൻഡർ തന്നെ ഞാൻ എടുത്തത് 1,06,000 രൂപയ്ക്കാണ് ഞാൻ വണ്ടി എടുത്തത്. അപ്പോൾ നമ്മുടെ ഓയിൽ മാറുന്നതായ ഏകദേശം 400-500 രൂപയ്ക്ക് നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്ത് പണികളെല്ലാം തീർക്കാം. സ്പ്ലെൻഡർ ആയതുകൊണ്ട് അധികം പണിയും വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പ്ലെൻഡർ എടുത്തത്. വേണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ സ്പ്ലെൻഡറിൽ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ സ്പ്ലെൻഡർ എടുത്തത്. പിന്നെ ഒരു അപ്ഡേറ്റ് തരാനുള്ളതെന്ന് വെച്ചാൽ അടുത്ത വർഷം ഈ ഒരു ടൈമിൽ, ഒരു വർഷം വേണം, കാശൊക്കെ ഉണ്ടാക്കണ്ടേ, ഈ ഒരു ടൈമിൽ ഞാൻ നമ്മുടെ ലഡാക്കിലോട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് വ്യത്യസ്തമായി ചെയ്യാനാണ് എൻ്റെ പ്ലാന്. കുറച്ച് നല്ല രീതിയിൽ വീഡിയോ എടുത്ത് നല്ലപോലെ ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാന്. ഏകദേശം ഒരു മാസത്തോളം നീണ്ടിരിക്കുന്ന ട്രിപ്പാവാനാണ് എനിക്ക് ചാൻസ്. ഒന്നുകിൽ ഞാൻ ഇവിടെ നിന്ന് വണ്ടി ഓടിച്ച് പോകാനാണ് പ്ലാന്. സ്പ്ലെൻഡറിലായിരിക്കും പോകുന്നത്. ഓക്കെ, അത് നോട്ട് ചെയ്തോ. കാര്യം വെച്ചാൽ എല്ലാവരും 450 cc, 400 cc, 200 cc ബൈക്കിലൊക്കെ പോകല്ലേ, നമുക്കൊരു ചേഞ്ച് പിടിക്കാം. വീട്ടിലൊരു ഇൻ്റർസെപ്റ്റർ ഉണ്ട്.
അതും പോരാഞ്ഞിട്ട് ഞാൻ സ്പ്ലെൻഡറിൽ നമ്മളെ 100 cc പറയുന്നുണ്ടെങ്കിലും 97 cc വണ്ടിയിൽ നമുക്ക് ലഡാക്ക് കയറാൻ പറ്റുമോ, അതിൽ വരുന്ന ചലഞ്ചസ് എന്താണ്, ഒരു ചലഞ്ചായിട്ട് തന്നെ ചെയ്യാനുള്ള പ്ലാനിലാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് അതിന് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓട്ടം. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ലേറ്റാവുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വർഷം ഈ ഒരു ടൈമിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ പോകില്ല, സെപ്റ്റംബർ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ ഒരു 3 മാസത്തിൽ ഏതെങ്കിലും ഒരു മാസം ഫുള്ള് നമ്മൾ ലഡാക്കിലായിരിക്കും. ഒന്നുകിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നിന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചണ്ഡീഗഡ് വരെ നമ്മൾ ട്രെയിനിൽ വണ്ടി കയറ്റി വിടും. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഹിമാചൽ വഴി ലഡാക്ക് പിടിക്കാനാണ് പ്ലാന്. ദൈവം സഹായിച്ച് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എക്സ്പൾസിന് എന്ത് പറ്റി എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ആയി എന്ന് വിചാരിക്കുന്നു. എക്സ്പൾസ് ഇനി എടുക്കാൻ ആഗ്രഹിക്കുന്ന അവരോട് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി നല്ല വണ്ടിയാണ്, വണ്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഹീറോ കമ്പനി നല്ല കമ്പനിയാണ്. വേൾഡിൽ ടു വീലർ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് കമ്പനിയാണ്, ഏറ്റവും ബിഗ്ഗസ്റ്റ് കമ്പനിയാണ് ടു വീലർ മാനുഫാക്ചറിലെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നല്ലൊരു സർവീസ് സെൻറ്റർ നിങ്ങൾ ഫ്രീ സർവീസ് വരെ ഷോറൂമിൽ സർവീസ് കൊടുക്കുക. ഒരു വാറണ്ടി കട്ടാവും എന്നൊക്കെ പറയും, അതുകൊണ്ട് ഫ്രീ സർവീസ് ഒരു 5 സർവീസ് എന്തോ ഉണ്ട്. ഫ്രീ സർവീസ് ആണെങ്കിലും വാട്ടർ സർവീസ് മാത്രമേ ഉള്ളൂ, ബാക്കി ഓയിലിൻ്റെയും സ്പെയറിൻ്റെയും പൈസകളെല്ലാം കൊടുക്കേണ്ടി വരും. സ്പെയറിൻ്റെ എനിക്കൊന്നും കൊടുക്കണ്ട, വാറണ്ടി കഴിയുന്നവരെ കൊടുക്കേണ്ടി വരില്ല, ഒരു വർഷത്തേക്കല്ലേ. പിന്നെ നല്ലൊരു സർവീസ് സെൻറ്റർ വെളിയിൽ നോക്കി വെച്ചിട്ട് നിങ്ങൾ വണ്ടി എടുക്കുക. ഓക്കെ, നല്ലപോലെ പണി അറിയാമെന്നുള്ള ഒരാളെ കൊണ്ട് വണ്ടി പണിയിക്കുക, വെളിയിൽ കൊടുത്ത് പണിയിക്കുക. അല്ല ഷോറൂമിൽ കൊടുത്ത് പണിയിച്ചാൽ ഞാൻ ഓടി കണക്ക് അവസാനം നിങ്ങൾ വണ്ടിയും വിറ്റിട്ട് ഫുൾ കടത്തിലും ആവും എന്നെപ്പോലെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു കാര്യം നോക്കിയിട്ട് വണ്ടി എടുക്കുക. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ എക്സ്പൾസ് ഫാൻസ്, ഞാനൊരു എക്സ്പൾസ് ഫാൻസാണ്, അങ്ങനെ ഒരു ഫാൻ ആയതുകൊണ്ടാണ് ഞാൻ എക്സ്പൾസ് തന്നെ എടുത്തത്. ഇനി കുറച്ച് കാശൊക്കെ കയ്യിൽ വരുമ്പോഴത്തേക്ക് EMI ഇട്ടല്ലാതെ ഒന്നുകിൽ ഞാൻ എക്സ്പൾസ് എടുക്കും, അല്ലെങ്കിൽ ഹിമാലയനോ അങ്ങനെയുള്ള അഡ്വഞ്ചർ വണ്ടി എടുക്കും, അല്ലെങ്കിൽ വേറൊരു വണ്ടിയുടെ പ്ലാനിലുണ്ട്. അത് കുറച്ച് കാശൊക്കെ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൻ്റെ എക്സ്പൾസിന് എന്ത് പറ്റി എന്നുള്ളൊരു ഒരു മറുപടി എല്ലാവർക്കും കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, നോക്കി ഇറങ്ങിയില്ലെങ്കിലേ വീഴാനേ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എക്സ്പൾസ് എടുക്കാൻ നിൽക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ഇനി വരുന്നുണ്ട്. ഇനി കണ്ടിന്യൂ വീഡിയോ ചെയ്യാനാണ് എൻ്റെ പ്ലാന്. കടങ്ങളൊക്കെ ഏകദേശം ചെറിയ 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 ചെറുതായിട്ട് ഒതുങ്ങി ഒതുങ്ങി വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല കിടക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കേട്ടാ.